ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. 2026 ലോഗോസിന്റെ പഠനം നാം തുടരുകയാണ്. Ruth ആമുഖവും ഒന്നാം അധ്യായവും വീഡിയോ ചെയ്തു കഴിഞ്ഞു. ഇത് രണ്ടാമത്തെ അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളുടെ വീഡിയോയാണ്. സമാന വാക്യങ്ങളും ഈ വീഡിയോയോടൊപ്പം തന്നെ ചേർത്തിട്ടുണ്ട്. ഇതിനു സമാന്തരമായി മോക്ക് ടെസ്റ്റുകളും ആരംഭിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം POC 400 ചോദ്യങ്ങളടങ്ങുന്ന ഒരു PDF മുൻകൂട്ടി നൽകിയതുകൊണ്ട് നല്ലൊരു ശതമാനം ആളുകളും അതിൻ്റെ പിന്നാലെ പോയി. എന്നാൽ ആദ്യം മുതൽ നമ്മുടെ വീഡിയോ കൃത്യമായി ഫോളോ ചെയ്യുകയും എല്ലാ അധ്യായങ്ങളുടെയും ചോദ്യോത്തരങ്ങൾ കൃത്യമായി പഠിക്കുകയും മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുകയും ചെയ്ത ആളുകൾക്ക് 95% കൂടുതൽ മാർക്ക് വാങ്ങാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു പകുതിക്കു ശേഷമാണ് മോക്ക് ടെസ്റ്റുകൾ ആരംഭിച്ചത് എങ്കിൽ ഇപ്പോൾ നമ്മൾ ആദ്യം തന്നെ മോക്ക് ടെസ്റ്റുകൾ തുടങ്ങുകയാണ്. നാളെ 8-ാം തീയതി നമ്മുടെ ആദ്യത്തെ മോക്ക് ടെസ്റ്റ് നടത്തപ്പെടുകയാണ്. 3 ദിവസത്തിൽ ഒരു മോക്ക് ടെസ്റ്റ് എന്ന ക്രമത്തിനായിരിക്കും. ആകെ 140 മോക്ക് ടെസ്റ്റുകളാണ് നടത്തുന്നത്. ഈ 140 മോക്ക് ടെസ്റ്റിൻ്റെയും ഡേറ്റും അതാത് ദിവസങ്ങളിലുള്ള പഠനഭാഗവും ഉൾപ്പെടെ ഒരു ഷെഡ്യൂൾ തയ്യാറാക്കി അതിൻ്റെ PDF ഗ്രൂപ്പിൽ അയച്ചു തരുന്നതായിരിക്കും. Saa Media യുടെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ അംഗമായിട്ടില്ലാത്തവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ജോയിനിങ് ലിങ്ക് ഉപയോഗിച്ച് ജോയിൻ ചെയ്യേണ്ടതാണ്. അതിന് കഴിയുന്നില്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ മെസ്സേജ് ചെയ്താൽ അതിലേക്ക് നിങ്ങളെ ആഡ് ചെയ്യുന്നതിന് വേണ്ട ജോയിനിങ് ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. മോക്ക് ടെസ്റ്റിൽ പങ്കെടുക്കുന്നതിന് 500 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഗൂഗിൾ പേ നമ്പറിൽ പേയ്മെൻറ്റ് അടച്ചതിനു ശേഷം നിങ്ങളുടെ പേരും പരീക്ഷ എഴുതുന്ന നമ്പരും അതേ നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്ത് തരേണ്ടതാണ്. ഒന്നാമത്തെ ചോദ്യം, Ruth അധ്യായം 2-ൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? 23. ചോദ്യം 2, Ruth അധ്യായം 2-ലെ ഏക തലക്കെട്ട്? Ruth ബോവാസിന്റെ വയലിൽ. 3, ആരുടെ ഭർത്തൃ കുടുംബത്തിലാണ് ബോവാസ് എന്നു പേരായ ഒരു ധനികനുണ്ടായിരുന്നത്? നവോമിയുടെ. വാക്യഭാഗം അവിടെ ബ്രാക്കറ്റിൽ നൽകിയിട്ടുണ്ട്. വാക്യങ്ങൾ കൂടി കാണാതെ പഠിച്ചു പോകാൻ പരിശ്രമിക്കുക. അതിനുവേണ്ടി എല്ലാ ദിവസവും 5 ഓ 6 വാക്യങ്ങൾ കാണാതെ പഠിക്കാൻ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതും നമ്മുടെ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. Saa Media Logos എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാലും നിങ്ങൾക്കത് ലഭിക്കുന്നതായിരിക്കും. ചോദ്യം 4, നവോമിയുടെ ഭർത്തൃ കുടുംബത്തിലുണ്ടായിരുന്ന ഒരു ധനികന്റെ പേരെന്ത്? ബോവാസ്. 5, എവിടെയാണ് ബോവാസ് എന്നു പേരായ ഒരു ധനികനുണ്ടായിരുന്നത്? നവോമിയുടെ ഭർത്തൃകുടുംബത്തിൽ.
6. ബോവാസ് എങ്ങനെയുള്ള ആളായിരുന്നു? ധനികനായിരുന്നു. 7. ഞാൻ പോയി എന്നെ അനുവദിക്കുന്നവരുടെ വയലിൽ കാലാപെറുക്കട്ടെ ആര് ആരോട് ചോദിച്ചു? മൊവാബ്യയായ Ruth നവോമിയോട്. കാല എന്താണ് എന്ന് പലരും സംശയം ചോദിച്ചിട്ടുണ്ട്. കളയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കളയല്ല, കാല എന്ന് പറയുന്നത് ഒരു ധാന്യം കൊയ്തെടുക്കുമ്പോൾ ആ ധാന്യം പറ്റിപ്പിടിച്ചിരിക്കുന്ന ആ ചെടിയുടെ അവശേഷിക്കുന്ന തണ്ടിനെയാണ് കാല എന്ന് പറയുന്നത്. നെല്ല് വളർന്നു നിന്ന അതിൻ്റെ ചെടി, അതിനെയാണ് കാല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പാവപ്പെട്ട ആളുകൾ അത് ശേഖരിച്ചു കൊള്ളട്ടെ എന്ന് പഴയ നിയമ പുസ്തകങ്ങളിലൊക്കെ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇതിൻ്റെ സമാന വാക്യങ്ങൾ നമ്മൾ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. അവിടെ നിങ്ങൾക്കത് കുറച്ചുകൂടി വ്യക്തമായിട്ട് മനസ്സിലാകും. 8. ഞാൻ പോയി എന്നെ അനുവദിക്കുന്നവരുടെ എവിടെ കാലാപെറുക്കട്ടെ എന്നാണ് മൊവാബ്യയായ Ruth നവോമിയോട് ചോദിച്ചത്. വയലിൽ. 9. ഞാൻ പോയി ആരുടെ വയലിൽ കാലാപെറുക്കട്ടെ എന്നാണ് മൊവാബ്യയായ Ruth നവോമിയോട് ചോദിച്ചത്. എന്നെ അനുവദിക്കുന്നവരുടെ. 10. ഞാൻ പോയി എന്നെ അനുവദിക്കുന്നവരുടെ വയലിൽ കാലാപെറുക്കട്ടെ എന്ന് മൊവാബ്യയായ Ruth നവോമിയോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞതെന്ത്? പൊയ്ക്കൊള്ളുക. 11. Ruth വയലിൽ ചെന്ന് കൊയ്ത്തുകാരുടെ പിറകെ എന്താണ് ചെയ്തത്? കാലാ പെറുക്കി. 12. Ruth വയലിൽ ചെന്ന് ആരുടെ പിറകെയാണ് കാലാ പെറുക്കിയത്? കൊയ്ത്തുകാരുടെ. 13. വയലിൽ ചെന്ന് കൊയ്ത്തുകാരുടെ പിറകെ കാലാ പെറുക്കിയതാര്? Ruth. 14. ആരുടെ വയലിലാണ് Ruth കാലാ പെറുക്കാൻ എത്തിച്ചേർന്നത്? ബോവാസിന്റെ. 15. ബോവാസ് ആരുടെ കുടുംബത്തിൽപ്പെട്ടവനായിരുന്നു? എലിമെലക്കിന്റെ. 16. ബോവാസ് എവിടെ നിന്നു വന്നു എന്നാണ് Ruth 2:4 പറഞ്ഞിരിക്കുന്നത്? ബെത്ലഹേമിൽ നിന്ന്. 17. കർത്താവ് നിങ്ങളോടുകൂടെ എന്ന് പറഞ്ഞ് അവൻ കൊയ്ത്തുകാരെ അഭിവാദനം ചെയ്തു. അവൻ ആര്? ബോവാസ്. 18. എന്തു പറഞ്ഞാണ് ബോവാസ് കൊയ്ത്തുകാരെ അഭിവാദനം ചെയ്തത്? കർത്താവ് നിങ്ങളോടുകൂടെ എന്ന് പറഞ്ഞ്. 19. ബോവാസ് എവിടെ നിന്നു വന്നാണ് കർത്താവ് നിങ്ങളോടുകൂടെ എന്ന് പറഞ്ഞ് കൊയ്ത്തുകാരെ അഭിവാദനം ചെയ്തത്? ബെത്ലഹേമിൽ നിന്ന്. 20. കർത്താവ് നിങ്ങളോട് കൂടെ എന്ന് പറഞ്ഞ് ബോവാസ് കൊയ്ത്തുകാരെ അഭിവാദനം ചെയ്തപ്പോൾ അവർ എന്തു പറഞ്ഞാണ് പ്രത്യഭിവാദനം ചെയ്തത്? കർത്താവ് അങ്ങയെ അനുഗ്രഹിക്കട്ടെ. 21. കർത്താവ് അങ്ങയെ അനുഗ്രഹിക്കട്ടെ എന്ന് ബോവാസിനെ പ്രത്യഭിവാദനം ചെയ്തതാര്? കൊയ്ത്തുകാർ. 22. കൊയ്ത്തുകാരുടെ മേൽനോട്ടം വഹിച്ചിരുന്ന ഭൃത്യനോട് ബോവാസ് ചോദിച്ചതെന്ത്? ആരാണ് ഈ യുവതി? 22. ആരാണ് ഈ യുവതിയെന്ന് ബോവാസ് ചോദിച്ചത് ആരോട്? കൊയ്ത്തുകാരുടെ മേൽനോട്ടം വഹിച്ചിരുന്ന ഭൃത്യനോട്.
24. നവോമിയോടൊപ്പം എവിടെ നിന്നു വന്ന മോവാബ്യ സ്ത്രീയാണ് ഇവൾ എന്നാണ് ഭൃത്യൻ മറുപടി നൽകിയത്? മോവാബിൽ നിന്ന്. 25. ആരാണ് ഈ യുവതി എന്ന ബോവാസിന്റെ ചോദ്യത്തിന് ഭൃത്യൻ നൽകിയ മറുപടി എന്ത്? നവോമിയോടൊപ്പം മോവാബിൽ നിന്നു വന്ന മോവാബ്യ സ്ത്രീയാണിവൾ. 26. വയലിൽ കാലാപെറുക്കാൻ അനുവദിക്കണമേ എന്ന് അവൾ അപേക്ഷിച്ചു. അവൾ ആര്? Ruth. 27. Ruth 2:7 തന്നെ എന്തിന് അനുവദിക്കണം എന്നാണ് Ruth അപേക്ഷിച്ചത്? വയലിൽ കാലാപെറുക്കാൻ. 28. രാവിലെ മുതൽ ഇതുവരെ വിശ്രമമില്ലാതെ എന്തു ചെയ്യുകയാണ് എന്നാണ് ഭൃത്യൻ തുടർന്നു പറയുന്നത്? കാലാപെറുക്കുകയാണ്. 29. Ruth 2:8 ബോവാസ് റൂത്തിനെ സംബോധന ചെയ്യുന്നത് എപ്രകാരം? മകളെ. 30. ഭൃത്യനിൽ നിന്ന് റൂത്തിനെ കുറിച്ചു കേട്ട ശേഷം ബോവാസ് അവളോട് പറഞ്ഞതെന്ത്? മകളെ, കാലാപെറുക്കാൻ ഇവിടം വിട്ട് മറ്റു വയലുകളിൽ പോകേണ്ട. 31. മകളെ, കാലാപെറുക്കാൻ ഇവിടം വിട്ട് മറ്റു വയലുകളിൽ പോകേണ്ട എന്നു പറഞ്ഞതിനെ തുടർന്ന് ബോവാസ് റൂത്തിനോട് പറയുന്നതെന്ത്? എൻ്റെ ദാസിമാരോട് കൂടെ ചേർന്ന് കൊള്ളുക. 32. കാലാപെറുക്കാൻ ആരോടുകൂടെ ചേർന്ന് കൊള്ളുക എന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? എൻ്റെ ദാസിമാരോട് കൂടെ. 33. എന്തു നോക്കി അവരെ പിന്തുടരുക എന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? അവർ കൊയ്യുന്നതെവിടെയെന്ന് നോക്കി. 34. നിന്നെ ശല്യപ്പെടുത്തരുതെന്ന് ഞാൻ ആരോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? ഭൃത്യന്മാരോട്. 35. താൻ ഭൃത്യന്മാരോട് എന്തു പറഞ്ഞിട്ടുണ്ട് എന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? നിന്നെ ശല്യപ്പെടുത്തരുതെന്ന്. 36. നിനക്ക് ദാഹിക്കുമ്പോൾ അവർ കോരിവെച്ചിട്ടുള്ള വെള്ളം കുടിക്കാം. അവർ ആര്? ഭൃത്യന്മാർ. 37. നിനക്ക് ദാഹിക്കുമ്പോൾ എന്തു ചെയ്യാമെന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? ഭൃത്യന്മാർ കോരിവച്ചിട്ടുള്ള വെള്ളം കുടിക്കാം. 38. അവൾ Ruth എപ്രകാരമാണ് ബോവാസിനോട് പറഞ്ഞത്? സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട്. 39. എങ്ങനെയുള്ള എന്നോട് കരുണ തോന്നാൻ ഞാൻ അങ്ങേക്ക് എന്ത് നന്മ ചെയ്തു എന്നാണ് Ruth ബോവാസിനോട് ചോദിക്കുന്നത്? അന്യനാട്ടുകാരിയായ. 40. Ruth ബോവാസിനെ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് എന്താണ് പറഞ്ഞത്? അന്യനാട്ടുകാരിയായ എന്നോട് കരുണ തോന്നാൻ ഞാൻ അങ്ങേക്ക് എന്തു നന്മ ചെയ്തു? 41. എന്തൊക്കെ തനിക്കറിയാം എന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? ഭർത്താവിൻ്റെ മരണത്തിനു ശേഷം നീ അമ്മായിയമ്മയ്ക്ക് വേണ്ടി ചെയ്തതും മാതാപിതാക്കളെയും സ്വദേശത്തെയും വിട്ട് അപരിചിതരായ ജനത്തിൻ്റെ ഇടയിൽ വന്നതുമെല്ലാം. 42. ഭർത്താവിൻ്റെ മരണത്തിനു ശേഷം നീ ആർക്കു വേണ്ടി ചെയ്തത് തനിക്കറിയാം എന്നാണ് ബോവാസ് പറഞ്ഞത്. അമ്മായിയമ്മയ്ക്കു വേണ്ടി. 43. ഭർത്താവിൻ്റെ മരണത്തിനു ശേഷം നീ അമ്മായിയമ്മയ്ക്കു വേണ്ടി ചെയ്തതും ആരെയെല്ലാം വിട്ട് അപരിചിതരായ ജനത്തിൻ്റെ ഇടയിൽ വന്നതുമെല്ലാം തനിക്കറിയാം എന്നാണ് ബോവാസ് പറഞ്ഞത്. മാതാപിതാക്കളെയും സ്വദേശത്തെയും വിട്ട്. 44. ഭർത്താവിൻ്റെ മരണത്തിനു ശേഷം നീ അമ്മായിയമ്മയ്ക്കു വേണ്ടി ചെയ്തതും മാതാപിതാക്കളെയും സ്വദേശത്തെയും വിട്ട് ആരുടെ ഇടയിൽ വന്നതും എല്ലാം തനിക്കറിയാം എന്നാണ് ബോവാസ് പറഞ്ഞത്. അപരിചിതരായ ജനത്തിന്റെ. 45. നിന്റെ പ്രവൃത്തികൾക്ക് കർത്താവ് ഡാഷ് നൽകും. Ruth 2:12 പ്രകാരം പൂരിപ്പിക്കുക. പ്രതിഫലം. 46. നിന്റെ പ്രവൃത്തികൾക്ക് കർത്താവ് എന്ത് നൽകും എന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്. പ്രതിഫലം. 47. നീ അഭയം പ്രാപിച്ചിരിക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് നിന്നെ ഡാഷ്. Ruth 2:12 പ്രകാരം പൂരിപ്പിക്കുക. സമൃദ്ധമായി അനുഗ്രഹിക്കും. 48. ആരു നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും എന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? നീ അഭയം പ്രാപിച്ചിരിക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്. 49. Ruth 2:13 Ruth എപ്രകാരമാണ് ബോവാസിനെ സംബോധന ചെയ്യുന്നത്? യജമാനനെ. 50. Ruth 2:13 യജമാനനെ എന്ന് സംബോധന ചെയ്യുന്നതിനെ തുടർന്ന് Ruth പറഞ്ഞതെന്ത്? അങ്ങ് എന്നോട് വലിയ ദയയാണ് കാണിക്കുന്നത്. 51. യജമാനനെ, അങ്ങ് എന്നോട് വലിയ ദയയാണ് കാണിക്കുന്നത്. ആര് ആരോട് പറഞ്ഞു? Ruth ബോവാസിനോട്. 52. അങ്ങ് എന്നോട് വലിയ ദയയാണ് കാണിക്കുന്നത് എന്ന് പറഞ്ഞതിനു കാരണമായി Ruth പറഞ്ഞതെന്ത്? എന്തെന്നാൽ ഞാൻ അങ്ങയുടെ ദാസിമാരിൽ ഒരുവളല്ല. 53. ഞാൻ ആരല്ല എന്നാണ് Ruth ബോവാസിനോട് പറഞ്ഞത്? അങ്ങയുടെ ദാസിമാരിൽ ഒരുവളല്ല. 54. ഞാൻ അങ്ങയുടെ ദാസിമാരിൽ ഒരുവളല്ലെങ്കിലും അങ്ങ് എന്നോട് എന്ത് ചെയ്തു എന്നാണ് Ruth ബോവാസിനോട് പറഞ്ഞത്? ഈ ദാസിയെ ആശ്വസിപ്പിക്കുകയും കരുണയോടെ സംസാരിക്കുകയും ചെയ്തു. 55. ബോവാസ് റൂത്തിനോട് സംസാരിച്ചത് എപ്രകാരം? കരുണയോടെ. 56. ഭക്ഷണസമയത്ത് ബോവാസ് റൂത്തിനോട് പറഞ്ഞതെന്ത്? വന്ന് ഭക്ഷണം കഴിക്കൂ, വീഞ്ഞിൽ മുക്കി അപ്പം ഭക്ഷിച്ചുകൊള്ളൂ. 57. എങ്ങനെ അപ്പം ഭക്ഷിച്ചുകൊള്ളൂ എന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? വീഞ്ഞിൽ മുക്കി. 58. Ruth ആരോടുകൂടെയാണ് ഭക്ഷണത്തിനിരുന്നത്? കൊയ്ത്തുകാരോടുകൂടെ. 59. അങ്ങനെ അവൾ കൊയ്ത്തുകാരോടുകൂടെ ഇരുന്നു. അവൻ അവൾക്ക് ഡാഷ് കൊടുത്തു. Ruth 2:14 പ്രകാരം പൂരിപ്പിക്കുക. മലർ.
60. അവൾ ഭക്ഷിച്ചു തൃപ്തയായി, ബാക്കിയും വന്നു. അവൾ ആര്? Ruth. 61. അവൾ കാലാ പെറുക്കാൻ എഴുന്നേറ്റപ്പോൾ ബോവാസ് ഭൃത്യന്മാരോട് പറഞ്ഞതെന്ത്? അവൾ കറ്റകളുടെ ഇടയിൽ നിന്നും ശേഖരിച്ചു കൊള്ളട്ടെ. 62. അവൾ കറ്റകളുടെ ഇടയിൽ നിന്നും ശേഖരിച്ചു കൊള്ളട്ടെ. ആര് ആരോട് പറഞ്ഞു? ബോവാസ് ഭൃത്യന്മാരോട്. 63. അവൾ കറ്റകളുടെ ഇടയിൽ നിന്നും എന്തു ചെയ്തു കൊള്ളട്ടെ എന്നാണ് ബോവാസ് ഭൃത്യന്മാരോട് പറഞ്ഞത്? ശേഖരിച്ചു കൊള്ളട്ടെ. 64. അവൾ കറ്റകളുടെ ഇടയിൽ നിന്നും ശേഖരിച്ചു കൊള്ളട്ടെ, അവളെ എന്തു ചെയ്യരുത്? ശകാരിക്കരുത്. 65. അവളെ ഡാഷ് കറ്റകളിൽ നിന്ന് കുറേശ്ശെ വലിച്ചൂരി അവൾക്ക് പെറുക്കാൻ ഇടണം. അവളെ ഡാഷ്. Ruth 2:16 പ്രകാരം പൂരിപ്പിക്കുക. റൂത്തിനെ കുറിച്ച് രണ്ടു കാര്യങ്ങൾ ബോവാസ് പറയുന്നതാണ്. അവളെ എന്ന് പറഞ്ഞതിനെ തുടർന്ന് പറയുന്ന കാര്യം എന്താണ് എന്നാണ് പൂരിപ്പിക്കുക എന്ന രീതിയിൽ ചോദിച്ചിട്ടുള്ളത്. ശകാരിക്കരുത്, ശാസിക്കരുത്. 2:16 ആദ്യത്തെ അവളെ എന്നതിനു ശേഷം ശകാരിക്കരുത് എന്നും രണ്ടാമത്തെ അവളെ എന്നതിനു ശേഷം ശാസിക്കരുത് എന്നുമാണ്. 66. കറ്റകളിൽ നിന്ന് കുറേശ്ശെ വലിച്ചൂരി എന്തു ചെയ്യണമെന്നാണ് ബോവാസ് ഭൃത്യന്മാരോട് പറഞ്ഞത്? അവൾക്ക് പെറുക്കാൻ ഇടണം. 67. അവളെ ശാസിക്കരുത്. ആരെ? റൂത്തിനെ. 68. അങ്ങനെ അവൾ സന്ധ്യ വരെ എന്തു ചെയ്തു? കാലാ പെറുക്കി. 69. മെതിച്ചപ്പോൾ ഏകദേശം എത്ര അളവ് ബാർലി ഉണ്ടായിരുന്നു? ഒരു ഏഫ. 70-ാമത്തെ ചോദ്യം, ഒരു ഏഫ എത്ര ലിറ്റർ? 45 ലിറ്റർ. 2001 എഡിഷൻ ബൈബിളിന്റെ ഏറ്റവും അവസാനത്തെ പേജിൽ, പേജ് നമ്പർ 395 അവിടെ ഈ അളവുകൾ കൊടുത്തിട്ടുണ്ട്. അവിടെ പറയുന്നുണ്ട് ഒരു ഏഫ 45 ലിറ്ററാണ്. 71. അവൾ അതെടുത്തുകൊണ്ട് എവിടേക്കാണ് പോയത്? നഗരത്തിലേക്ക്. 72. Ruth അതെടുത്തുകൊണ്ട്, അതായത് ഒരു ഏഫ ബാർലി എടുത്തുകൊണ്ട് നഗരത്തിലേക്ക് പോയി എന്താണ് ചെയ്തത്? താൻ ശേഖരിച്ച ധാന്യം അമ്മായിയമ്മയെ കാണിച്ചു. 73. ബാക്കി വന്ന ആഹാരം Ruth ആർക്കു കൊടുത്തു? അമ്മായിയമ്മയ്ക്ക്. 74. താൻ ശേഖരിച്ച ധാന്യം അമ്മായിയമ്മയെ കാണിക്കുകയും ബാക്കി വന്ന ആഹാരം അവൾക്ക് കൊടുക്കുകയും ചെയ്തപ്പോൾ അവൾ ചോദിച്ച രണ്ട് ചോദ്യങ്ങൾ ഏതെല്ലാം? എവിടെയാണ് ഇന്നു നീ കാലാ പെറുക്കിയത്? എവിടെയാണ് ഇന്നു നീ ജോലി ചെയ്തത്? 75. എവിടെയാണ് ഇന്നു നീ കാലാ പെറുക്കിയത്? എവിടെയാണ് ഇന്നു നീ ജോലി ചെയ്തത്? ആര് ആരോട് ചോദിച്ചു? നവോമി റൂത്തിനോട്. 76. രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചതിനു ശേഷം അമ്മായിയമ്മ റൂത്തിനോട് പറഞ്ഞതെന്ത്? നിന്നോട് കരുണ തോന്നിയ മനുഷ്യൻ അനുഗ്രഹീതനാകട്ടെ.
77. നിന്നോട് കരുണ തോന്നിയ മനുഷ്യൻ എപ്രകാരമാകട്ടെ എന്നാണ് അമ്മായിയമ്മ റൂത്തിനോട് പറഞ്ഞത്? അനുഗ്രഹീതനാകട്ടെ. 78. താനിന്ന് ജോലി ചെയ്തത് ആരോടുകൂടെ ആണെന്നാണ് അവൾ Ruth അമ്മായിയമ്മയോട് പറഞ്ഞത്? ബോവാസിനോടുകൂടെ. 79. ബോവാസിനോട് കൂടെയാണ് താനിന്ന് ജോലി ചെയ്തത് എന്ന് പറഞ്ഞപ്പോൾ ആര് അവനെ അനുഗ്രഹിക്കട്ടെ എന്നാണ് നവോമി പറഞ്ഞത്? ജീവിച്ചിരിക്കുന്നവരോടും മരിച്ചവരോടും കാരുണ്യം കാണിക്കുന്ന കർത്താവ്. 80. ആരോടൊക്കെ കാരുണ്യം കാണിക്കുന്ന കർത്താവ് അവനെ അനുഗ്രഹിക്കട്ടെ എന്നാണ് നവോമി മരുമകളോട് പറഞ്ഞത്? ജീവിച്ചിരിക്കുന്നവരോടും മരിച്ചവരോടും. 81. ജീവിച്ചിരിക്കുന്നവരോടും മരിച്ചവരോടും കാരുണ്യം കാണിക്കുന്ന കർത്താവ് അവനെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞതിനെ തുടർന്ന് അവൾ പറഞ്ഞതെന്ത്? അവൻ നമ്മുടെ ബന്ധുവാണ്, ഉറ്റ ബന്ധു. 82. അവൻ നമ്മുടെ ബന്ധുവാണ്, ഉറ്റ ബന്ധു. ആര് ആരോട് ആരെക്കുറിച്ച് പറഞ്ഞു? നവോമി റൂത്തിനോട് ബോവാസിനെ കുറിച്ച് പറഞ്ഞു. 83. എന്ത് മുഴുവൻ തിരുവോളം വേലക്കാരോടുകൂടെ ഉണ്ടായിരിക്കണം എന്ന് അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്? കൊയ്ത്ത്. 84. കൊയ്ത്ത് മുഴുവൻ തിരുവോളം ആരോടുകൂടെ ഉണ്ടായിരിക്കണമെന്ന് അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് Ruth പറഞ്ഞത്? വേലക്കാരോടുകൂടെ. 85. മറ്റു വയലുകളിൽ പോയി ശല്യം ഏൽക്കാൻ ഇടയാകാതെ നീ അവന്റെ ദാസിമാരോടുകൂടെ പോകുന്നതാണ് നല്ലത്. ആര് ആരോട് പറഞ്ഞു? നവോമി മരുമകളോട്. 86. മറ്റു വയലുകളിൽ പോയി ശല്യം ഏൽക്കാനിടയാകാതെ നീ അവന്റെ ദാസിമാരോട് കൂടെ പോകുന്നതാണ് നല്ലത്. അവൻ ആര്? ബോവാസ്. 87. അങ്ങനെ എന്തിന്റെയൊക്കെ വിളവെടുപ്പ് കഴിയുന്നത് വരെയാണ് അവൾ ബോവാസിന്റെ ദാസിമാരോട് ചേർന്നു നിന്ന് കാലാപെറുക്കിയത്? ബാർലിയുടെയും ഗോതമ്പിന്റെയും. 88. അങ്ങനെ ബാർലിയുടെയും ഗോതമ്പിന്റെയും വിളവെടുപ്പ് കഴിയുന്നത് വരെ അവൾ ആരോട് ചേർന്നു നിന്നാണ് കാലാപെറുക്കിയത്? ബോവാസിന്റെ ദാസിമാരോട്. 89. അങ്ങനെ ബാർലിയുടെയും ഗോതമ്പിന്റെയും വിളവെടുപ്പ് കഴിയുന്നതുവരെ അവൾ ബോവാസിന്റെ ദാസിമാരോട് ചേർന്നു നിന്ന് കാലാപെറുക്കി. തുടർന്ന് പറഞ്ഞിരിക്കുന്നത് എന്ത്? തൻ്റെ അമ്മായിയമ്മയോടൊത്ത് ജീവിച്ചു. 90. ബോവാസ് എന്ന പേര് Ruth അധ്യായം 2 എത്ര പ്രാവശ്യം ഉപയോഗിക്കുന്നു? 11 പ്രാവശ്യം. രണ്ടാം അധ്യായം പൂർണ്ണമായും നിങ്ങൾ ബൈബിൾ വായിക്കുക. എന്നിട്ട് ഈ 11 പ്രാവശ്യം ബോവാസ് എന്ന പദം അല്ലെങ്കിൽ ആ പേര് ആവർത്തിക്കുന്നത് ഏതെല്ലാം വാക്യങ്ങളിലാണ് എന്നത് കമന്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ Ruth രണ്ടാം അധ്യായത്തിൽ മൂന്ന് കഥാപാത്രങ്ങളെയാണ് പ്രധാനമായും അവതരിപ്പിച്ചിരിക്കുന്നത്. ഒന്ന് ബോവാസ്, മറ്റൊന്ന് നവോമി, മൂന്നാമത്തെയാൾ റൂത്ത്. പിന്നെ ദാസിമാരുടെയും ഭൃത്യന്മാരുടെയൊക്കെ കാര്യം പറയുന്നുണ്ടെങ്കിലും ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. ഈ മൂന്ന് പേരുകളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്ന പേര് ബോവാസ് എന്ന് തന്നെയാണ്. ഒരുപക്ഷെ അങ്ങനെയും ചോദിക്കാം. മറ്റ് രണ്ട് പേരുകൾ നവോമി, റൂത്ത് എന്നീ പേരുകൾ എത്ര പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട് എന്നതുകൂടി നിങ്ങൾ കമന്റ് ചെയ്യുക. സമാന വാക്യങ്ങളാണ്. ഫുട് നോട്ടിൽ രണ്ട് വാക്യഭാഗങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. 91-ാമത്തെ ചോദ്യം, Ruth 2:2 സമാനമായ മറ്റ് തിരുവചന ഭാഗങ്ങൾ ഏതെല്ലാം? ലേവ്യർ 19:9, 10 വാക്യങ്ങളും നിയമാവർത്തനം 24:19. ഈ നാല് വാക്യങ്ങളും പറയാം. Ruth 2:2 പറയുന്നത്, ഞാൻ പോയി എന്നെ അനുവദിക്കുന്നവരുടെ വയലിൽ കാലാ പെറുക്കട്ടെ എന്ന് മോവാബ്യയായ റൂത്ത് നവോമിയോട് ചോദിച്ചു. അതിൻ്റെ സമാന വാക്യങ്ങൾ ഈ മൂന്ന് വാക്യങ്ങളാണ്. ലേവ്യർ 19:9, 19:10, 24:19. ലേവ്യർ 19:9 പറയുന്നത്, നിങ്ങൾ ധാന്യം കൊയ്യുമ്പോൾ വയലിന്റെ അതിർത്തി തീർത്ത് കൊയ്തെടുക്കരുത്, കൊയ്തതിനു ശേഷം കാലാ പെറുക്കുകയും അരുത്. ഇപ്പൊ രണ്ട് സ്ഥലങ്ങളിലും കോമണായി പറഞ്ഞിരിക്കുന്ന ഒരു പദം കാലാ പെറുക്കരുത്. മുന്തിരിത്തോട്ടത്തിലെ ഫലങ്ങളും തീർത്തു പറിക്കരുത്, വീണ് കിടക്കുന്ന പഴം പെറുക്കിയെടുക്കരുത്, പാവങ്ങൾക്കും പരദേശികൾക്കുമായി അത് നീക്കിവെക്കുക. ഞാനാകുന്നു നിങ്ങളുടെ ദൈവമായ കർത്താവ്. നിയമാവർത്തനം 24:19 പറയുന്നത്, നിന്റെ വയലിന്റെ വിളവ് കൊയ്യുമ്പോൾ ഒരു കറ്റ അവിടെ മറന്നിട്ട് പോയാൽ അതെടുക്കാൻ തിരികെ പോകരുത്. നിന്റെ ദൈവമായ കർത്താവ് നിന്റെ സകല പ്രവൃത്തിയിലും നിന്നെ അനുഗ്രഹിക്കേണ്ടതിന് അത് പരദേശിക്കും അനാഥനും വിധവയ്ക്കും ഉള്ളതായിരിക്കട്ടെ. നിയമാവർത്തനം 24:19. നമ്മൾ ഈ സമാന വാക്യങ്ങൾ പഠിക്കുമ്പോൾ ഇതിൽ പറയുന്ന വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. സമാന വാക്യങ്ങളിൽ നിയമാവർത്തനം 24:19 കാല എന്ന പദം ഉപയോഗിച്ചിട്ടില്ല. അവിടെ പറയുന്നത് കറ്റയാണ്. നമുക്കറിയാം, വയല് കൊയ്യുന്ന സമയത്ത് നെൽക്കതിര് കെട്ടിവയ്ക്കുന്നതിനെയാണ് നമ്മൾ കറ്റ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ കെട്ടിവെച്ച കറ്റകളിൽ ഒരെണ്ണം അവിടെ നിന്ന് എടുക്കാൻ മറന്നുപോയി. അങ്ങനെ മറന്നുപോയത് തിരിച്ചെടുക്കാൻ പോകരുത്. അത് ആർക്കെല്ലാം ഉള്ളതാണ് എന്നതാണ് ഇവിടെ പറയുന്നത്. മൂന്ന് കൂട്ടരെയാണ് പറയുന്നത്: പരദേശികൾ, അനാഥർ, വിധവകൾ. അത്തരം ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. ലേവ്യർ 19:9 പറയുന്നത് അതിർത്തി തീർത്ത് കൊയ്തെടുക്കരുത്. അതിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കൊയ്തെടുക്കുക, അതിന്റെ അതിർത്തിയിലൊക്കെ നിൽക്കുന്നത് അങ്ങനെ ഇട്ടേക്കുക. 19:10 ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. മുന്തിരിത്തോട്ടത്തിലെ ഫലങ്ങൾ തീർത്തു പറിക്കരുത്, വീണ് കിടക്കുന്ന പഴങ്ങൾ പെറുക്കിയെടുക്കരുത്, അതും പാവങ്ങൾക്കും പരദേശികൾക്കുമായി നീക്കിവെക്കുക. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ സമാനവാക്യങ്ങൾ രണ്ട് ഭാഗങ്ങളും താരതമ്യം ചെയ്ത് പഠിക്കേണ്ടത്. രണ്ടാമത്തെ സമാനവാക്യം ചോദ്യം 92, Ruth 2:20 സമാനമായ തിരുവചന ഭാഗം ലേവ്യർ 25:25. രണ്ട് വാക്യങ്ങളും പറയാം. നവോമി മരുമകളോട് പറഞ്ഞു, ജീവിച്ചിരിക്കുന്നവരോടും മരിച്ചവരോടും കാരുണ്യം കാണിക്കുന്ന കർത്താവ് അവനെ അനുഗ്രഹിക്കട്ടെ. അവൾ തുടർന്നു, അവൻ നമ്മുടെ ബന്ധുവാണ്, ഉറ്റ ബന്ധു. ലേവ്യർ 25:25 പറയുന്നത്, നിന്റെ സഹോദരൻ ദരിദ്രനായി തീർന്ന് തൻ്റെ അവകാശത്തിൽ ഒരു ഭാഗം വിറ്റാൽ അടുത്ത ചാർച്ചക്കാരൻ അത് വീണ്ടെടുക്കണം. ബോവാസ് നമ്മുടെ ഉറ്റ ബന്ധുവാണ് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ഉറ്റ ബന്ധു എന്ന് പറയുന്നത് എന്നതിൻ്റെ കാരണം മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അതിന് സമാനമായ ഒരാശയമാണ് ഒരു സഹോദരൻ ദരിദ്രനായി തീർന്നു, അവൻ്റെ അവകാശം വിറ്റ് ജീവിക്കേണ്ടുന്ന ഒരവസ്ഥ വന്നാൽ അവൻ്റെ ഏറ്റവും അടുത്ത ചാർച്ചക്കാരൻ അത് വീണ്ടെടുക്കണം. Ruth ഭർത്താവ് മരിച്ച് ഒറ്റപ്പെട്ടു കഴിയുന്ന ഒരു സാഹചര്യത്തിൽ ഉറ്റ ബന്ധുവായ ബോവാസ് അവളെ സംരക്ഷിക്കണം. അങ്ങനെ ഒരു ധ്വനിയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആശയമാണ് ഈ രണ്ട് വാക്യങ്ങൾ തമ്മിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇങ്ങനെ 92 ചോദ്യങ്ങളാണ് Ruth രണ്ടാം അധ്യായത്തിൽ നിന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. ഇന്ന് രാവിലെ കൊണ്ട് Ruth രണ്ടാം അധ്യായത്തിലെ മുഴുവൻ വാക്യങ്ങളും നമ്മൾ കാണാതെ പഠിച്ചു കഴിഞ്ഞു. നാളെ മൂന്നാം അധ്യായം തുടങ്ങുകയാണ്. വാക്യങ്ങൾ കാണാതെ പഠിച്ചു തീർന്നിട്ട് ചോദ്യോത്തരങ്ങളുടെ വീഡിയോ ഇടാം എന്ന് ചിന്തിച്ചാൽ നമ്മൾ കുറച്ച് വൈകിപ്പോകും. അതുകൊണ്ട് അതിനു മുൻപ് തന്നെ ചോദ്യോത്തരങ്ങളുടെ വീഡിയോയും നമ്മൾ ഇട്ടു പോവുകയാണ്. എല്ലാവരും നന്നായി പഠിക്കുക. നാളെ നമ്മുടെ മോക്ക് ടെസ്റ്റ് ആരംഭിക്കുകയാണ്. 100ഓളം ആളുകൾ രജിസ്റ്റർ ചെയ്തു. ഇനിയും രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൻ്റെ ഭാഗമാവുക. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. വചനം പഠിക്കുന്നതിലൂടെ ധാരാളം കൃപകളും അനുഗ്രഹങ്ങളും ദൈവം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ഏറ്റവും സ്നേഹപൂർവ്വം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.